താമരശ്ശേരിയിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിന്റെ കൊലപാതകം ആസൂത്രിതമെന്ന് പോലീസ്. ഷഹബാസിനെതിരെ പ്രതികൾ ഇൻസ്റ്റഗ്രാം വഴി കൊലവിളി നടത്തിയതായും പോലീസ് കണ്ടെത്തി. ഷഹബാസ് ഉപയോഗിച്ച ഫോൺ കസ്റ്റഡിയിലെടുത്ത അന്വേഷണ സംഘം മെറ്റയോടും വിവരങ്ങൾ തേടി. പിടിയിലായ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതിക്കരുതെന്നാവശ്യപ്പെട്ട് ഇന്നും പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധിച്ചു.
ഷഹബാസ് കൊലപാതകത്തിൽ പിടിയിലായ വിദ്യാർത്ഥികളുടെ ഫോൺ പരിശോധിച്ചതിലാണ് പോലീസിന്റെ നിർണായക കണ്ടെത്തൽ. ഷഹബാസിനെ നേരിട്ട് കണ്ടാൽ കൊല്ലുമെന്ന് പിടിയിലായവർ ഇൻസ്റ്റഗ്രാം വഴി കൊലവിളി നടത്തി. നഞ്ചക്ക് ഉപയോഗിച്ച് മർദ്ദിക്കുമെന്നും വിദ്യാർത്ഥികൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. 62 പേരടങ്ങുന്ന ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പിലാണ് കൊലവിളിയും ഭീഷണിയും ഉണ്ടായത്. രണ്ട് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ തമ്മിലുള്ള തർക്കമാണ് ഈ പകയ്ക്ക് കാരണം. ഷഹബാസിന്റെ സുഹൃത്തുക്കളും പ്രതികളായ വിദ്യാർത്ഥികളും മുൻപും പരസ്പരം വെല്ലുവിളിച്ചതായി പോലീസ് പറഞ്ഞു. കൂടുതൽ പരിശോധനകൾക്കായി ഷഹബാസിന്റെ ഫോണും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നിലവിൽ 6 പേരാണ് പോലീസിന്റെ പിടിയിലായത്. പിടിയിലായ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതിക്കരുതെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ ഇന്നും പ്രതിഷേധിച്ചു. പിടിയിലായ വിദ്യാർത്ഥികളെ പാർപ്പിച്ചിരിക്കുന്ന വെള്ളിമാടുകുന്ന് കെയർ ഹോമിലേക്കാണ് KSUവും MSFും പ്രതിഷേധ മാർച്ച് നടത്തിയത്. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. MediaOne, Kozhikode.